ഇനി മറ്റ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട മറ്റു വാർത്തകളിലേക്ക് എത്തുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് കളക്ടറുടെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏഴ് ദിവസത്തിനുള്ളിൽ അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ ബിന്ദുവിന്റെ കുടുംബം ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, സർക്കാരിന്റെ വാക്കുകളിൽ ഞങ്ങൾക്ക് വിശ്വാസമാണ്, സർക്കാർ കൂടെയുണ്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് ചെയ്തിരിക്കും, ആ വാക്കുകളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ആരോഗ്യമന്ത്രി വിളിച്ചിരുന്നു, അവർ ഇന്ന് എത്തുമെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. അപ്പോൾ സർക്കാർ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന വലിയ വിശ്വാസത്തിൽ നിൽക്കുന്ന ആ കുടുംബവും ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇന്നിപ്പോൾ ആരോഗ്യമന്ത്രി അങ്ങോട്ടേക്ക് എത്തുമോ?
ആരോഗ്യമന്ത്രി ഇന്നലെ സംസ്കാരം കഴിഞ്ഞ ഉടൻ തന്നെ ഈ ബിന്ദുവിൻ്റെ കുടുംബവുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ആരോഗ്യമന്ത്രി എത്തിയില്ല, അല്ലെങ്കിൽ മന്ത്രിമാർ ആരും എത്തിയില്ല എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നു. ഒരു മരണപ്പെട്ട വീടുകളിലേക്ക് എത്തി അവർക്ക് സർക്കാർ ഇന്ന ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നഷ്ടപരിഹാര തുക തരും, അല്ലെങ്കിൽ മകൾക്ക് ജോലി തരുമെന്നൊക്കെ പറയുന്നത് ഔചിത്യമായ ഒന്നല്ല. അതുകൊണ്ട് തന്നെ സംസ്കാര ചടങ്ങുകൾ നടന്നതിന് ശേഷം അവർ അല്പം അവർ അവരുടെ വേദനകൾ നിറഞ്ഞു നിൽക്കുന്ന ആ വീട്ടിലേക്കാണ് മന്ത്രി വി എൻ വാസവൻ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം എത്തുന്നത്. അതിനുശേഷം വൈകുന്നേരത്തോടുകൂടി എത്തിയ മന്ത്രി ആ കുടുംബത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കുടുംബത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ മുന്നോട്ടുള്ള പ്രയാണത്തിൽ സർക്കാർ ഒപ്പമുണ്ടാകുമെന്ന ഉറച്ച വാഗ്ദാനം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി കൂടി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നമ്മൾ മുഖ്യമന്ത്രി ഈ കോട്ടയം മെഡിക്കൽ കോളേജ് വന്നപ്പോൾ മുഖ്യമന്ത്രി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നത് കാണാനിടയായി. ഈ ഓരോ ഉദ്യോഗസ്ഥരും സൂപ്രണ്ടും ഒപ്പം തന്നെ പ്രിൻസിപ്പളും മന്ത്രിമാർ രണ്ടുപേരും വീണ ജോർജും വി എൻ വാസവനും ഉൾപ്പെടെയുള്ള ആളുകൾ മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം വളരെ സസൂക്ഷ്മം കേട്ടു. അതിനിടയ്ക്ക് മുഖ്യമന്ത്രി മറിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ്, ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ച് മനസ്സിലാക്കിയത്. അപ്പോൾ മന്ത്രിമാരും ആ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞതാണ്, മകളുടെ പഠനം ഇത്ര വഴിയിലെത്തിയിട്ടുണ്ട്, ഒപ്പം തന്നെ ആ മകൻ പഠിച്ച് പൂർത്തിയായിട്ടുണ്ട്, ഈ ബിന്ദുവിൻ്റെ ജീവിത മാർഗമായിരുന്നു അവരുടെ കുടുംബത്തെ മുന്നോട്ട് നയിച്ചിരുന്നത് എന്ന തരത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. ആ കുടുംബത്തെ സഹായിക്കണമെന്നുള്ള മറുപടിയാണ് ആ യോഗത്തിൽ മുഖ്യമന്ത്രി നൽകിയത്. മുഖ്യമന്ത്രിക്ക് ഗിമിക്കുകൾ കാണിക്കുന്നതില്ല, യാഥാർത്ഥ്യങ്ങൾ നടപ്പാക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ ആളായി അല്ലെങ്കിൽ താൻ ഇന്നത് ചെയ്തു എന്ന് പറഞ്ഞ് മേനി നടിക്കുന്ന ഒരു സ്വഭാവക്കാരനല്ല കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ആ കുടുംബത്തിന് ചെയ്തു നൽകുക എന്ന ഉത്തരവാദിത്തമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. അതിന് കൃത്യമായ നിർദ്ദേശം നൽകിയതിന് ശേഷമാണ് മുഖ്യമന്ത്രി മടങ്ങിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ വീണ ജോർജ് കുടുംബത്തെ വിളിച്ചിരുന്നു. ഒപ്പം തന്നെ രണ്ടു ദിവസത്തിനുള്ളിൽ, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ആരോഗ്യമന്ത്രിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചികിത്സ നേടിയിരുന്നു. അതാണ് ഇന്നലെ ആരോഗ്യമന്ത്രി എത്താൻ കഴിയാതെ പോയത്. ഫോണിൽ വിളിച്ചപ്പോൾ തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ആ കുടുംബത്തോട് പങ്കുവച്ചു. രണ്ടു ദിവസത്തിനുള്ളിൽ താൻ നിങ്ങളുടെ കുടുംബത്തെ നേരിട്ടെത്തുമെന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന ഉറപ്പാണ് ആരോഗ്യമന്ത്രി നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നോ അല്ലെങ്കിൽ നാളെയോ ആരോഗ്യമന്ത്രി സംഭവ സ്ഥലത്തേക്ക് എത്തുമാണ് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ജില്ലാ കളക്ടർ അന്വേഷണ റിപ്പോർട്ടിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും. ഈ പ്രാഥമിക റിപ്പോർട്ടിൽ ആ കുടുംബത്തിൻ്റെ നിലവിലത്തെ അവസ്ഥകൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് സമർപ്പിക്കുക. എന്തായാലും ഈ മാസം പതിനൊന്നാം തീയതി ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ആ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന ഉറപ്പുകൂടിയാണ് ഇന്നലെ മന്ത്രി വി എൻ വാസവൻ ആ കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത്.
തീർച്ചയായും അത് ഏതായാലും അത് വേണം സനോജ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ കുടുംബം അത്രമേൽ കഷ്ടപ്പെട്ട് നിൽക്കുന്ന അവസരമാണ്, അത്രമേൽ ദുഃഖത്തിൽ നിൽക്കുന്ന സമയമാണ്. അവരുടെ കൂടെ ഉണ്ടാകണം നമ്മളെല്ലാവരും. സർക്കാർ ആ ഉറപ്പ് നൽകിയിട്ടുണ്ട്, മുഖ്യമന്ത്രി ആ ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഈ വലിയ പ്രതിസന്ധിക്കിടയിലും വലിയ ദുഃഖത്തിനിടയിലും ബിന്ദുവിൻ്റെ ഭർത്താവ് സ്വീകരിച്ച ഏറ്റവും പക്വതയാർന്ന ആ സമീപനമാണ്. ഇന്നലെ സത്യത്തിൽ രാവിലെ മുതൽ മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകർ ആ സംസ്കാര ചടങ്ങ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവിടെ എത്തുന്നു. എത്രമാത്രം പ്രകോപനപരമായ ചോദ്യങ്ങളാണ് ആ കുടുംബത്തിന് മുന്നിൽ ഉന്നയിച്ചുകൊണ്ടിരുന്നതെന്ന് ഞാൻ അത്ഭുതത്തോടെയാണ് കണ്ടതെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ അരിശം തോന്നുന്നു. ഒരു മരണവീട്ടിൽ പോയി ഇങ്ങനെയാണോ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് എന്ന എന്ന തരത്തിൽ നമുക്ക് തോന്നുന്ന രീതിയിലാണ് അവർ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ സമയത്തും ഏറ്റവും പക്വതയോടെ മാതൃകാപരമായൊരു സമീപനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് തിരികെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് സർക്കാരിൽ വിശ്വാസമാണ്, മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് ചെയ്തിരിക്കും, അതുകൊണ്ട് തന്നെ ഞാൻ സർക്കാരിൽ വിശ്വസിക്കുന്നു എന്ന് ഏറ്റവും പക്വതയോടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് കണ്ടു. അതോടുകൂടി പൊളിഞ്ഞു വീഴുന്നത് മറ്റൊരു കാര്യം കൂടിയാണ്. ഇവിടെ ആ കുടുംബത്തിന് വ്യക്തമായിട്ടറിയാം, ഇപ്പോൾ കാണുന്ന ഈ മാധ്യമ ആഘോഷവും പ്രതിപക്ഷത്തിൻ്റെ പിന്തുണയുമൊക്കെ ഈ വാർത്തയുടെ ചൂടാറുന്നത് വരെ മാത്രമായിരിക്കും. അതിനുശേഷം ഇവരൊന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാകില്ല എന്ന് ആ കുടുംബത്തിന് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം അനുഭവങ്ങൾ ഒരുപാടുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. എത്രയോ വാർത്തകൾ ഇതുപോലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ആഘോഷിച്ചിരിക്കുന്നു. അതിനുശേഷം ആ വാർത്തകൾക്ക് ഇരയായി നിൽക്കുന്ന ആളുകളോടുള്ള അവരുടെ സമീപനം എന്തായിരുന്നു എന്നതൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ കുടുംബവും ഇതൊക്കെ കണ്ടു തന്നെയാണല്ലോ ഈ നാട്ടിൽ ജീവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അവർ അത് മനസ്സിലാക്കി ഏറ്റവും പക്വതയാർന്നൊരു സമീപനം സ്വീകരിച്ചത്. ഈ ദുഃഖത്തിനിടയിലും അങ്ങനെ അങ്ങനെ കാണിച്ച അവരുടെ വലിയ മാതൃക നമ്മൾ ശരിക്കും ശരിക്കും ഏറ്റവും സ്നേഹത്തോടെ കാണേണ്ടത് കൂടിയാണ്.